സങ്കീർത്തന ധ്യാനത്തിലേക്ക് ദൈവ തിരുമനസിൻ്റെ നാമത്തിൽ, കർത്തൃ നാമത്തിൽ സ്വാഗതം. ദൈവജനമേ, വചനം കേൾക്കുവാനായും വചനം ഉൾക്കൊണ്ടുകൊണ്ട് ധ്യാനിക്കുവാനും ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഈ അവസരത്തിൽ നമ്മുടെ സ്വർഗീയ പിതാവിൻ്റെ മഹത്വത്തെ ആരാധിക്കുകയും നമ്മെ ഈ നിമിഷവും ജീവിപ്പിക്കുന്ന അവിടുത്തെ അനന്തമായ കരുണയ്ക്കും ദയയ്ക്കും അവിടുന്ന് നൽകിയ ദിവ്യമായ ഉദ്ദേശം പിന്തുടരുവാനുമുള്ള അവസരത്തിനും ഹൃദയപൂർവ്വം നന്ദി പറയുകയും ചെയ്യാം. നമ്മുടെ കുറവുകളും പാപങ്ങളും ആത്മാർത്ഥമായി ഏറ്റുപറഞ്ഞ് അവിടുത്തെ ക്ഷമയും കൃപയും നമുക്ക് തേടാം. സഹോദരങ്ങളെ, ദൈവവചനം മനസ്സിലാക്കുവാനും അതിലുള്ള സത്യങ്ങൾക്കായി നമ്മുടെ മനസ്സും ഹൃദയവും തുറക്കുവാനുമുള്ള ജ്ഞാനത്തിനായി അപേക്ഷിക്കാം തമ്പുരാനോട്. നമ്മുടെ ഓരോ വാക്കിലും പ്രവൃത്തിയിലും ചിന്തയിലും ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ജീവിതം നമുക്ക് നയിക്കാം. അവിടുന്ന് നമ്മെ ഏൽപ്പിച്ച ദൗത്യം പരിശുദ്ധമായി പൂർണ്ണമായി നിറവേറ്റുവാനുമുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ലോകമെമ്പാടുമുള്ള പലവിധമായ ആവശ്യത്തിലിരിക്കുന്നവർക്കായി ദൈവത്തിൻ്റെ സ്നേഹവും സമാധാനവും പരിപാലനയും യഥാസമയത്തെത്തുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളുടെ ഈ യാചനകൾ ദയാപൂർവം ശ്രവിച്ച് ഉത്തരമരുളണമേ. ആമേൻ. പരിശുദ്ധാത്മാവേ, എഴുന്നള്ളി വരണമേ. കർത്താവേ, ഇതാ ഞങ്ങൾ അവിടുത്തെ വചനത്തിനായി ദാഹിക്കുന്നു. ഞങ്ങളിൽ വന്നു നിറയണമേ. 95-ാം സങ്കീർത്തനം. കർത്താവിനെ സ്തുതിക്കാം. വരുവീൻ, നമുക്ക് കർത്താവിന് സ്തോത്രം ആലപിക്കാം. നമ്മുടെ ശിലയെ സന്തോഷപൂർവ്വം പാടി പുകഴ്ത്താം. കൃതജ്ഞതാ സ്തോത്രത്തോടെ അവിടുത്തെ സന്നിധിയിൽ ചെല്ലാം. ആനന്ദത്തോടെ സ്തുതിഗീതങ്ങൾ ആലപിക്കാം. എന്നാൽ കർത്താവ് ഉന്നതനായ ദൈവമാണ്. എല്ലാ ദേവന്മാർക്കും അധിപനായ രാജാവാണ്. ഭൂമിയുടെ അഗാധ തലങ്ങൾ അവിടുത്തെ കയ്യിലാണ്. പർവ്വത ശൃംഗങ്ങളും അവിടുത്തേതാണ്. സമുദ്രം അവിടുത്തേതാണ്. അവിടുന്നാണ് അത് നിർമ്മിച്ചത്. ഉണങ്ങിയ കരയെയും അവിടുന്നാണ് മെനഞ്ഞെടുത്തത്. വരുവീൻ, നമുക്ക് കുമ്പിട്ട് ആരാധിക്കാം. നമ്മെ സൃഷ്ടിച്ച കർത്താവിൻ്റെ മുൻപിൽ മുട്ടുകുത്താം. എന്തെന്നാൽ അവിടുന്നാണ് നമ്മുടെ ദൈവം. നാം അവിടുന്ന് മേയ്ക്കുന്ന ജനവും അവിടുന്ന് പാലിക്കുന്ന അജഗണം. നിങ്ങൾ ഇന്ന് അവിടുത്തെ സ്വരം ശ്രവിച്ചിരുന്നെങ്കിൽ മെരീബായിൽ മരുഭൂമിയിലെ മാസായിൽ ചെയ്തതുപോലെ നിങ്ങൾ ഹൃദയം കഠിനമാക്കരുത്. അന്ന് നിങ്ങളുടെ പിതാക്കന്മാർ എന്നെ പരീക്ഷിച്ചു. എൻ്റെ പ്രവൃത്തി കണ്ടിട്ടും അവർ എന്നെ പരീക്ഷിച്ചു. 40 സംവത്സരം ആ തലമുറയോട് എനിക്ക് നീരസം തോന്നി. വഴി പിഴയ്ക്കുന്ന ഹൃദയത്തോടു കൂടിയ ജനമാണിത്. എൻ്റെ വഴികളെ അവർ ആദരിക്കുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു. അവർ എൻ്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കുകയില്ലെന്ന് കോപത്തോടെ ഞാൻ ശപഥം ചെയ്തു. ദൈവജനമേ, സങ്കീർത്തനം 95-ാം അധ്യായത്തിൻ്റെ ആദ്യ ഭാഗം ആനന്ദത്തിൻ്റെയും ആരാധനയുടെയും ഒരു ക്ഷണമാണ്. വരുവീൻ, നമുക്ക് കർത്താവിന് സ്തോത്രം ആലപിക്കാം. നമ്മുടെ രക്ഷയുടെ ശിലയെ സന്തോഷപൂർവ്വം പാടിപ്പുകഴ്ത്താം. കൃതജ്ഞതാ സ്തോത്രത്തോടെ അവിടുത്തെ സന്നിധിയിൽ ചെല്ലാം. ആനന്ദത്തോടെ സ്തുതിഗീതങ്ങൾ ആലപിക്കാം.
ദൈവത്തിൻ്റെ മഹത്വത്തെയും അവിടുത്തെ സൃഷ്ടികളെയും ഓർത്ത് സന്തോഷിക്കുവാനും ആരാധിക്കുവാനുമുള്ള ആഹ്വാനമാണിത്. ഈ ആഹ്വാനം ഇന്ന് നമ്മോടുള്ള ആഹ്വാനമാണ്. സഹോദരങ്ങളെ, അവിടുന്നാണ് സൃഷ്ടാവ്, എല്ലാ ദേവാദിദേവന്മാരുടെയും അധിപൻ, രാജാതി രാജാക്കന്മാരുടെ അധിപൻ, നമ്മെ പരിപാലിക്കുന്ന നല്ല അപ്പൻ, നല്ല ഇടയൻ. ഈ സങ്കീർത്തനം പുരാതന ഇസ്രായേലിൽ ദേവാലയത്തിലെ ആരാധനാക്രമങ്ങളുടെ ഭാഗമായി ആലപിക്കപ്പെട്ടിരിക്കാം എന്ന് വിശ്വസിക്കുന്നു. വിശ്വാസികളെ ആരാധനയിലേക്ക് ക്ഷണിക്കുന്ന ഒരു പ്രവേശന ഗീതമായി ഇതിനെ കാണാവുന്നതാണ്. എന്നാൽ ഇതിൻ്റെ തുടർഭാഗത്തിൽ ഒരു മുന്നറിയിപ്പാണ് നാം വായിച്ചെടുക്കുക. മരുഭൂമിയിൽ വെച്ച് ദൈവത്തെ ധിക്കരിച്ച പൂർവികരുടെ അനുഭവം ഇത് ഓർമ്മപ്പെടുത്തുന്നു. മെരീബായിലെയും മസായിലെയും സംഭവങ്ങൾ സങ്കീർത്തകൻ ഓർമ്മിപ്പിക്കുന്നു. അവിടെ വെച്ച് ഇസ്രായേൽ ജനത ദൈവത്തെ പരീക്ഷിക്കുകയും അവിടുത്തെ വഴികളെ നിരസിക്കുകയും ചെയ്തു. അതിനാൽ അവർ വാഗ്ദത്ത നാട്ടിലെ വിശ്രമത്തിൽ പ്രവേശിച്ചില്ല. ആരാധനയ്ക്കുള്ള ക്ഷണവും ദൈവത്തോടുള്ള അനുസരണക്കേടിനെക്കുറിച്ചുള്ള ഒരു മുന്നറിയിപ്പ് ചേർന്നതാണ് സഹോദരങ്ങളെ ഈ സങ്കീർത്തന ഭാഗം. സങ്കീർത്തനം 95-ാം അധ്യായത്തിൽ ആഴമേറിയ ഒരു സന്ദേശമുണ്ട്. അത് ആരാധനയുടെ സന്ദേശമാണ്. വെറും വാക്കുകളല്ല, മറിച്ച് അനുസരണയോടെയുള്ള ജീവിതമാണ് ആഗ്രഹിക്കുക. ഭക്തിയോടെയുള്ള സ്തുതിപ്പ് നമ്മെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ദൈവത്തോടുള്ള നന്ദി പ്രകാശനമാണ്. കൃതജ്ഞത ബലി, the offering of gratitude, അതാണ് ഏറ്റവും നല്ല ബലി, ഏറ്റവും മഹത്തായ ബലിയായിട്ട് ദൈവം തമ്പുരാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളത് വേദപുസ്തകത്തിൽ നമുക്ക് സങ്കീർത്തന ഭാഗത്ത് വായിച്ചെടുക്കാവുന്നതാണ്. എന്നാൽ ഈ നന്ദി നമ്മുടെ ജീവിതത്തിൽ പ്രവൃത്തിപഥത്തിൽ വരണമെങ്കിൽ സഹോദരങ്ങളെ, പിതാവായ ദൈവത്തിൻ്റെ ശബ്ദം കേട്ട് നാം അനുസരിക്കണം. ഇന്ന് ആ ശബ്ദത്തിൻ്റെ വാഹകൻ പരിശുദ്ധാത്മാവാണ്. പൂർവികർക്ക് സംഭവിച്ചതുപോലെ ദൈവത്തിൻ്റെ ശക്തിയും നന്മയും കണ്ടറിഞ്ഞിട്ടും അനുഭവിച്ചറിയാൻ കുർബാന വഴി നമുക്ക് ധാരാളം ഓപ്ഷൻ ഉണ്ടായിട്ടും കൂദാശകൾ വഴി ഓപ്ഷൻ ഉണ്ടായിട്ടും അവിടുത്തെ വഴികളെ പഴയ ഇസ്രായേൽ ജനത നിരസിച്ചതുപോലെ നിരസിക്കുന്ന കഠിന ഹൃദയമുള്ളവരായി മാറാതിരിക്കാൻ നാം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇന്ന് നിങ്ങൾ അവിടുത്തെ സ്വരം ശ്രവിച്ചിരുന്നെങ്കിൽ എന്ന ആഹ്വാനം ഓരോ ദിവസവും പിതാവായ ദൈവത്തെ ശ്രവിക്കുവാനുള്ള, കേൾക്കുവാനുള്ള അവസരമായി കാണാൻ നമ്മെ സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു. ദൈവജനമേ, ഇന്നത്തെ നമ്മളുടെ ഈ ലോകത്തിലെ പല പാപങ്ങളുടെയും ഉറവിടം കഠിന ഹൃദയമല്ലേ? എളിമപ്പെടാൻ ഒട്ടും കൂസാക്കാതെ കഠിന ഹൃദയത്തോടെ ജീവിക്കുന്നവർ സ്നേഹത്തിൻ്റെ വാഹകരല്ല. ആഗോളതലത്തിൽ പരസ്പരം സഹോദരങ്ങളായി കാണാൻ കൂട്ടാക്കാതെ യുദ്ധത്തിലും അക്രമത്തിലും ഏർപ്പെടുന്ന രാഷ്ട്രങ്ങൾ സ്വന്തം ലാഭത്തിനു വേണ്ടി സഹോദരനെ, അപ്പനെ, അമ്മയെ, ഭാര്യയെ, മക്കളെ ഒക്കെ വെട്ടിക്കൊല്ലുന്ന അവസ്ഥ, ദരിദ്രരെ ചൂഷണം ചെയ്യുന്ന കോർപ്പറേറ്റുകൾ, ഭൗതിക സുഖങ്ങളിൽ മുഴുകി ദൈവത്തെയും സഹജീവികളെയും മറക്കുന്ന വ്യക്തികൾ. ഇവരെല്ലാം മരുഭൂമിയിലെ ഇസ്രായേൽ ജനത്തെ പോലെ തന്നെയാണ്. ദൈവത്തിൻ്റെ നന്മയും കരുതലും അനുഭവിച്ചറിയാൻ ഇഷ്ടം പോലെ ഓപ്ഷൻ ഉണ്ടായിട്ടും ചെറിയ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ദൈവത്തെ തള്ളിപ്പറയുകയാണ്. നമുക്ക് നമ്മുടെ ജീവിതത്തെ ഒന്ന് പരിശോധിക്കാം. ഞാൻ ആ കൂട്ടത്തിൽപ്പെടുന്ന വ്യക്തിയാണോ? തിരിച്ചറിയാം, തിരുത്താം. ഇന്ന് തന്നെ മടങ്ങി വരാം നമ്മുടെ അപ്പൻ്റെ അടുത്തേക്ക്. തിന്മയുടെയും പാപത്തിൻ്റെയും വഴിയിൽ നടന്ന് ദൈവത്തിൻ്റെ ശബ്ദത്തെ കേൾക്കാത്തവരായി നാം മാറുകയല്ലേ ഇന്നത്തെ ലോകത്തിൻ്റെ ഡിസ്ട്രാക്ഷൻസിൽ പെട്ട്? സങ്കീർത്തനം 95-ാം അധ്യായം മാനസാന്തരത്തിലേക്കുള്ള ഒരു ക്ഷണവും കൂടിയാണ്. ഇന്ന് ഈ നിമിഷം ദൈവത്തിൻ്റെ ശബ്ദം കേട്ട് നാം പ്രതികരിക്കണം സഹോദരങ്ങളെ. നമ്മുടെ ഹൃദയത്തെ കഠിനമാക്കാതെ വിനയത്തോടും വളരെ ഒബീഡിയൻ്റായിട്ട് അനുസരണയോടും കൂടി ദൈവത്തിലേക്ക് തിരിയാം. നമ്മുടെ പാപങ്ങളേറ്റ് പറഞ്ഞ് പശ്ചാത്തപിക്കാം. ദൈവത്തിൻ്റെ സ്നേഹം, ദയ, കരുണ എന്നിവയുടെ ആഴം മനസ്സിലാക്കി അവിടുത്തെ യഥാർത്ഥ ശിഷ്യരായി ജീവിക്കാൻ നമുക്ക് ഇന്ന് ഈ നിമിഷം തീരുമാനമെടുക്കാം. അവിടുന്ന് നമ്മോട് ക്ഷമിക്കുവാനും നമ്മെ നയിക്കുവാനും എപ്പോഴും തയ്യാറാകുന്ന നല്ല ഇടയനാണ്. ഈശോ മിശിഹായാണ് സങ്കീർത്തനം 95-ൻ്റെ പൂർണ്ണമായ സാക്ഷാത്കാരം. അവിടുന്നാണ് നമ്മുടെ യഥാർത്ഥ ഇടയൻ. അവിടുത്തെ ശബ്ദം കേൾക്കുവാനും അവിടുത്തെ പിന്നാലെ പോകുവാനും അവിടുന്ന് നമ്മെ ക്ഷണിക്കുന്നു. നല്ല ആടുകളായി അവിടുത്തെ സ്വരം ശ്രവിച്ച് നാം ആ ഇടയൻ്റെ പിന്നാലെ പോകുന്നത് നമുക്ക് രക്ഷയിലേക്കുള്ള മാർഗമാണ്. അവിടുന്നാണ് വാഗ്ദാനം ചെയ്യപ്പെട്ട വിശ്രമം. പുതിയ നിയമത്തിൽ എബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ ഈ സങ്കീർത്തനം ഉണ്ട്. യേശുവിനെ അനുസരിക്കാത്തവർക്ക് ദൈവത്തിൻ്റെ വിശ്രമം ലഭിക്കില്ലെന്ന് ലേഖനകർത്താവ് ഓർമ്മിപ്പിക്കുന്നു. ഹെബ്രായർ 3-ാം അധ്യായം 7 മുതൽ 11 വരെയുള്ള തിരുവചനങ്ങളിൽ കർത്താവായ യേശുവിനെ ഇടയനായി സ്വീകരിക്കുന്നവർക്ക് മാത്രമേ സഹോദരങ്ങളെ ഈ വിശ്രമം ലഭിക്കുകയുള്ളൂ. നമ്മുടെ കഠിന ഹൃദയം മാറ്റിയെടുക്കുവാനും ദൈവത്തിൻ്റെ സ്നേഹം സ്വീകരിക്കുവാനും ഈശോ നമ്മെ ക്ഷണിക്കുന്നു. വിശുദ്ധ ഫ്രാൻസിസ് അസീസി പറയുന്നു, നമ്മുടെ ഹൃദയം കഠിനമാക്കാതെ ദൈവത്തിൻ്റെ ശബ്ദം എപ്പോഴും കേൾക്കുവാൻ ശ്രമിക്കുക. അത്ഭുതങ്ങളും അടയാളങ്ങളും ശ്രദ്ധിക്കാതെ ദൈവത്തിൻ്റെ വാക്ക് കേൾക്കാൻ ശ്രദ്ധിക്കുക. ഇത് സങ്കീർത്തനത്തിൻ്റെ ആഴമേറിയ സന്ദേശത്തെ ഓർമ്മിപ്പിക്കുന്നു. വിശുദ്ധ ബെനഡിക്റ്റും പറയുന്നു, ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുവാൻ നമുക്ക് ഹൃദയത്തിൽ കാതു കൊടുക്കാം. അവിടുന്ന് തൻ്റെ മക്കളെ വിളിക്കുന്ന സ്വരം കേൾക്കുന്നത് പോലെ നാം കാത്തിരിക്കുക. ഇത് സങ്കീർത്തനത്തിലെ ഇന്ന് നിങ്ങൾ അവിടുത്തെ സ്വരം ശ്രവിച്ചിരുന്നെങ്കിൽ എന്ന വാക്യത്തിൻ്റെ പ്രായോഗികമായ വ്യാഖ്യാനമാണ്. ദൈവജനമേ, നമ്മെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ മഹത്വം നമുക്ക് ആനന്ദത്തോടെ പാടി പുകഴ്ത്താം. എന്നാൽ അതോടൊപ്പം തന്നെ അവിടുത്തെ ശബ്ദം കേൾക്കുവാനുള്ള ഹൃദയം നമുക്കുണ്ടായിരിക്കണം. നമ്മുടെ ഹൃദയം കഠിനമാക്കാതെ അനുസരണയോടെ ദൈവത്തിന് സമർപ്പിക്കാം. അങ്ങനെ ചെയ്യുന്നതിലൂടെ ഈശോ മിശിഹ വാഗ്ദാനം ചെയ്ത വിശ്രമത്തിൽ നമുക്കും അവിടുത്തെ രണ്ടാം വരവിൽ പ്രവേശിക്കുവാൻ സാധിക്കും.
കാരുണ്യവാനും സ്നേഹവാനുമായ ദൈവമേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അനുശാസനങ്ങളിലൂടെയും കൊച്ചു കുഞ്ഞുങ്ങളെപ്പോലെ ഹൃദയശുദ്ധിയോടെ അങ്ങേ അന്വേഷിക്കാനും അങ്ങയുടെ കൽപ്പനകൾ പാലിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ അപ്പനായ അങ്ങയുടെ ശബ്ദം കേൾക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനായി കൊതിയോടെ ഞങ്ങൾ കാത്തിരിക്കുമ്പോൾ കുലുങ്ങാത്ത വിശ്വാസത്തോടെ ജീവിക്കുവാനും അങ്ങയുടെ സ്നേഹത്തിന് സാക്ഷികളാകുവാനും ഞങ്ങൾക്ക് കൃപ നൽകണമേ ദൈവമേ. ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തു വഴി ഈ പ്രാർത്ഥന ഞങ്ങൾ അങ്ങേ സമർപ്പിക്കുന്നു. ആമേൻ. കർത്താവിനെ ഇനിയും അറിയാത്ത ഒരു വ്യക്തിക്കെങ്കിലും ഈ വചനധ്യാനം പങ്കുവയ്ക്കുമല്ലോ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.